ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ Chicken Biriyani വെക്കാം ഇന്നാവും. ചിക്കനെല്ലാം ഒരു പാത്രത്തിൽ കയറ്റി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഗരം മസാല, പിന്നെ കുറച്ച് തൈര്, നല്ല സോഫ്റ്റാണ് ഇറച്ചി, അതെല്ലാം ഇട്ടിട്ട് കുറച്ച് പാങ്ങല ഞൗണ്ട പെരക്കണം, പാങ്ങല പെരട്ടണം. പെരട്ടിയിട്ട് ഒരു അരമണിക്കൂർ വെക്കണം. വെച്ചിട്ട് നമുക്ക് മസാല ഉണ്ടാക്കാം. ഒരെണ്ണം മൂന്ന് കണ്ട ഉള്ളി, ഫസ്റ്റ് വലിയ ജീരകമില്ലേ അതിടണം. എണ്ണ ഒഴിച്ചിട്ട് വലിയ ജീരകം ഇടണം. എന്നിട്ട് ഉള്ളി കുറച്ച് വാടിക്കൊണ്ട് വരുമ്പോഴേക്ക് നമുക്ക് മൂടി വെക്കാം, നല്ല വേവട്ട്. എന്നിട്ട് കുറച്ച് ഉപ്പിടണം. കുറച്ച് ഉപ്പിട്ടിട്ട് അതിലേക്ക് തക്കാളിയും ഒരു 3 പച്ചമുളക് ഞാൻ മുറിച്ചിട്ടാണ് പച്ചമുളക് ഇടി തന്നെ ഇട്ടത്, 3-4 പച്ചമുളക് ഇട്ട്. എന്നിട്ട് കുറച്ച് നല്ല വാങ്ങല വാട്ടണം. തക്കാളിയും പച്ചമുളകും ഉള്ളിയെല്ലാം നല്ല പാങ്ങല വാടിയിട്ട് വരുമ്പോഴേക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല എല്ലാം ഇട്ടിട്ടായിട്ട് കുറച്ച് ഇത് തൈര് ഒഴിക്കണം. കുറച്ച് ഒഴിക്കണം, നമ്മൾ ഇറച്ചിക്ക് കുറച്ച് ഒഴിച്ചിനല്ലേ, എന്നോട് കുറച്ച് ഒഴിക്കണം. ഒഴിച്ചിട്ട് പാങ്ങല അതിനെ കുറച്ച് വേവോളം വെക്കണം. അപ്പോൾ ഉള്ളിയും ഇതും എല്ലാം അതിന്റെ എല്ലാം പച്ചമണം പോട്ട് പോയിട്ട് പിന്നെ നമ്മൾ പുരട്ടി വെച്ച ഇതുണ്ടല്ലേ ചിക്കന്, ആ ചിക്കനൊന്ന് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ചും കൂടി കയ്യിലിട്ടിട്ട് പാങ്ങല ഇതാക്കണം. ആക്കിയിട്ട് കുറച്ച് നേരം മൂടിയിട്ട് വെക്കാം. മൂടി വെച്ചാൽ നല്ല വെന്തോണ്ട് വന്ന് അതിലേക്ക് മല്ലിച്ചപ്പും പുതിന ചപ്പും ഇട്ടെങ്കിൽ പിന്നെ നമ്മൾ നെയ്ച്ചോറ് വെച്ച്, നെയ്ച്ചോറ് വെച്ചിട്ട് ഒരു വിസിലടുപ്പിച്ചത് കുക്കറിൽ. എന്നിട്ട് കുറച്ച് മസാല മാറ്റി വെച്ചിട്ട് ആ മസാലക്ക് ഇട്ട് പിന്നെ കുറച്ച് കശുവണ്ടിയും മുന്തിരിയും ഉള്ളിയും പിന്നെ ചെറിയൊരു ക്യാരറ്റും ഇട്ടിന്. എന്നിട്ട് മല്ലിച്ചപ്പും പുതിനച്ചപ്പും കുറച്ച് കളറും പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിന് നമ്മൾ ദമ്മിൽ വെച്ച്. നല്ല ചിക്കൻ മസാലന്റെ ബിരിയാണി ആയോ? നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയാവേ.